നമസ്കാരം, gulf വാർത്തകൾ. അൽമുത്ല ഏരിയയിലെ ജോലിസ്ഥലത്ത് 61 വയസ്സുള്ള ഒരു അറബ് പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. NMC health care ഗ്രൂപ്പിന്റെ സ്ഥാപകനായ BR ഷെട്ടിക്ക് തിരിച്ചടിയായി ദുബായ് കോടതി വിധി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് $45.99 മില്യൺ നൽകാൻ ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ കോടതി ഉത്തരവിട്ടു. സൗദിയിലെ 9 മേഖലകളിൽ മൂടൽമഞ്ഞും ജിസാൻ, അസീർ എന്നിവിടങ്ങളിൽ മഴയും പ്രവചിച്ചു സൗദി കാലാവസ്ഥാ വിഭാഗം. ഖസീം, റിയാദ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ കാറ്റ് തുടരുന്നതായും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കാൻ കടുത്ത നടപടികളുമായി ഒമാൻ. വേതനം ലഭിച്ചില്ലെങ്കിലും വിശ്വാസവഞ്ചന കാട്ടിയാലും തൊഴിലുടമയുമായുള്ള കരാർ അവസാനിപ്പിക്കാം. UAE golden വിസയുള്ളവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം നൽകുന്നതിനായി പ്രത്യേക കൗൺസിലർ സേവനങ്ങൾ പ്രഖ്യാപിച്ചു. ഗോൾഡൻ വിസക്കാർക്കായി വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക ഹോട്ട്ലൈൻ ഏർപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തിയുള്ള നഗരങ്ങളിലൊന്നായി ദുബായിയെ നിലനിർത്തുന്നതിനായി അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുമെന്ന് ദുബായ് നഗരസഭ. ദുബായിലെ മംസാർ ബീച്ച് പാർക്കിൽ കടൽ തീരത്ത് ചത്ത മൃഗത്തെ ഒഴുകിയെത്തിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുബായ് നഗരസഭ അടിയന്തര നടപടി സ്വീകരിച്ചു.